പകുതി വില തട്ടിപ്പിൽ ഏതായാലും സൂത്രധാരൻ KN ആനന്ദ്കുമാറാണ് എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തു വരികയാണ്. NGO കോൺഫെഡറേഷന്റെ സ്ഥാപകൻ ആനന്ദ് കുമാർ തന്നെയാണെന്ന് ട്രസ്റ്റ് നേതൃത്വത്തിന്റെ ആനന്ദ് കുമാറിന് തന്നെയാണ് പിന്തുടർച്ച അവകാശം. ട്രസ്റ്റിൽ 5 പേർ അംഗങ്ങളാണ്. അതിനിടെ കേസിൽ പ്രതി അനന്തുകൃഷ്ണനെ ചോദ്യം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് ക്രൈംബ്രാഞ്ച്. തിങ്കളാഴ്ച അനന്തുകൃഷ്ണനെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് നീക്കം. മൂവാറ്റുപുഴ കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. സൈഫുന്നിസ അലിയാറുണ്ട് വിശദാംശങ്ങളുമായി. സൈഫുന്നിസ, ആനന്ദ് കുമാറിനെതിരെ തന്നെയായിരുന്നു ആരോപണങ്ങൾ. മുഖ്യ സൂത്രധാരൻ ആനന്ദ് കുമാർ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന കൂടുതൽ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനമാണ് ഈ ട്രസ്റ്റ് എന്ന് പറയുന്നത്. അതിന്റെ പിന്തുടർച്ച അവകാശം പോലും ആനന്ദ് കുമാറിനാണ് എന്ന് വ്യക്തമാവുകയാണ്.
തീർച്ചയായും വിനീത, നേരത്തെ ഈ KN Anandakumar വിവാദങ്ങൾ ഉണ്ടായതിന് പിന്നാലെ നടത്തിയിരുന്ന അവകാശവാദങ്ങളും പ്രസ്താവനകളും എല്ലാം തന്നെ വ്യാജമാണെന്ന് തെളിയിക്കുന്ന രേഖയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം താൻ രാജിവെച്ചതാണെന്നും തനിക്കിതിലൊന്നും പങ്കില്ല, തട്ടിപ്പിലൊന്നും പങ്കില്ല എന്നതുമായിരുന്നു KN Anandakumar വിവാദങ്ങൾ ഉണ്ടായതിന് പിന്നാലെ പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരു പറഞ്ഞ് കൈയൊഴിയാൻ കഴിയുന്ന സ്ഥാനത്തല്ല ആനന്ദകുമാർ ഇരിക്കുന്നതെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. കാരണം ഈ മാനേജിംഗ് ട്രസ്റ്റി, ഒപ്പം തന്നെ ഫൗണ്ടർ, അങ്ങനെ വിവിധ തസ്തികകളിലാണ് NGO കോൺഫെഡറേഷന്റെ തസ്തികകളിലാണ് KN Anandakumar ഉള്ളത്. ഇതിൽ 5 ട്രസ്റ്റ് അംഗങ്ങളാണുള്ളത്. ഇതിൽ ഒന്നാമത്തെ ട്രസ്റ്റ് അംഗം പോലും KN ആനന്ദകുമാറാണ്. ഇപ്പോൾ പിടിയിലായ അനന്തു കൃഷ്ണൻ പോലും ഇതിൽ രണ്ടാമത്തെ ട്രസ്റ്റ് അംഗമാണ്. മറ്റു 3 പേരുമുണ്ട്. അങ്ങനെ 5 ട്രസ്റ്റ് അംഗങ്ങളാണ്. ഇതിൽ പുതുതായിട്ടൊരു ട്രസ്റ്റ് അംഗത്തെ ചേർക്കണമെങ്കിലോ അതല്ലെങ്കിൽ ഇതിന്റെ പിന്തുടർച്ചാവകാശമോ എല്ലാം ഉള്ളത് KN ആനന്ദകുമാറാണ്. അങ്ങനെ ഒരു രാജിയിൽ തീരുന്ന ചുമതലകളോ അല്ലെങ്കിൽ ഉത്തരവാദിത്തങ്ങളോ അല്ല KN ആനന്ദകുമാറിന് നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തമാകുന്നതാണ് ഇപ്പോൾ ഈ NGO കോൺഫെഡറേഷന്റെ രജിസ്ട്രേഷൻ രേഖകളിൽ നിന്നടക്കം നമുക്ക് മനസ്സിലാകുന്നത്. നിലവിൽ ഈ ആനന്ദകുമാറിനെ പ്രതിയാക്കി പല സ്റ്റേഷനുകളിലും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ചിലയിടങ്ങളിൽ ഒന്നാം പ്രതിയാണ്. പക്ഷേ ഇപ്പോഴും ആനന്ദകുമാറിനെ ചോദ്യം ചെയ്യുന്നതിലേക്ക് എത്തിയിട്ടില്ല. നിലവിൽ ഈ കേസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് ക്രൈംബ്രാഞ്ചാണ്. ക്രൈംബ്രാഞ്ച് ഈ അനന്തകൃഷ്ണനെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണ്. നിലവിൽ Muvattupuzha judicial first class magistrate കോടതിയിൽ കഴിഞ്ഞ ദിവസം പ്രൊഡക്ഷൻ വാറണ്ടിനുള്ള അപേക്ഷ ക്രൈംബ്രാഞ്ച് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ കോടതി പ്രൊഡക്ഷൻ വാറണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്തു. തിങ്കളാഴ്ച അനന്തകൃഷ്ണനെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. അപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. അങ്ങനെ കസ്റ്റഡിയിൽ വാങ്ങുമ്പോൾ അനന്തകൃഷ്ണനിൽ നിന്ന് ക്രൈംബ്രാഞ്ചിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അത് ഈ രേഖകൾ അടക്കമാണ്. അതായത് പനമ്പിള്ളി നഗറിലെ ഓഫീസിൽ നിന്നടക്കം കണ്ടെത്തിയ ഈ രേഖകൾ അടക്കമുള്ളവയാണ് അനന്തകൃഷ്ണനിൽ നിന്ന് വ്യക്തമായി അറിയേണ്ടത്. കാരണം ആനന്ദകുമാറിന് എന്തൊക്കെ ബന്ധങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്, ആനന്ദകുമാറാണ് ഈ കമ്പനി രൂപീകരിച്ചത്, ഈ സംഘടനയുടെ സ്ഥാപകൻ. അതുകൊണ്ട് തന്നെ ഇതിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ആനന്ദകുമാറിലേക്ക് എത്തും. അതുകൊണ്ട് തന്നെ അനന്തകൃഷ്ണനെ അടുത്ത ദിവസം ചോദ്യം ചെയ്യുന്നതിലൂടെ ഇത് സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ചും.
ശരി, സൈഫുന്നീസ അലിയാറാണ് വിശദാംശങ്ങൾ നൽകിയത്.